എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനം സർക്കാർ ഉത്തരവുകൾ ഹൈക്കോടതി ശരിവെച്ചു. കേരള ഹൈക്കോടതി എയ്ഡഡ് സ്കൂളുകളിലെ നിയമനത്തിന് ഭിന്നശേഷി സംവരണം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവുകളും സർക്കുലറുകളും ശരിവെച്ച് ഹൈക്കോടതി. ഭിന്നശേഷിക്കാർക്കായിട്ട് നീക്കിവെച്ച തസ്തികകളിൽ ഇതുപ്രകാരം ഉടൻ നിയമനം നടത്താൻ സ്കൂൾ മാനേജ്മെന്റുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകണമെന്ന് ജസ്റ്റിസ് TR Ravi ഉത്തരവിട്ടു. സർക്കാർ ഉത്തരവുകൾ നിയമവിരുദ്ധമാണെന്നാരോപിച്ച് മാനേജ്മെന്റുകളും നിയമനം സ്ഥിരപ്പെടുത്തി കിട്ടാത്ത അധ്യാപകരുമടക്കം നൽകിയ ഹർജികൾ തീർപ്പാക്കിയാണ് ഉത്തരവ്. ഭിന്നശേഷിക്കാരുടെ ഒഴിവ് നികത്തുന്നതിനുള്ള അനുമതിക്കായിട്ട് മാനേജ്മെന്റുകൾ നൽകുന്ന അപേക്ഷകളിൽ അധികൃതർ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഭിന്നശേഷി നിയമപ്രകാരം നിയമനങ്ങളിൽ മൂന്ന് ശതമാനം സംവരണമാണ് ഈ വിഭാഗത്തിന് നീക്കിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമപ്രകാരം ഇത് നാല് ശതമാനമാക്കി. സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ തുടങ്ങി വിഭാഗങ്ങളെ ഒറ്റ യൂണിറ്റാക്കി കണക്കാക്കി വേണം ഒഴിവുകൾ നിശ്ചയിക്കാനെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി തള്ളി. ഓരോ വിഭാഗത്തിലും ഓരോ വിഭാഗത്തിലും നിശ്ചിത ശതമാനം തസ്തിക സൃഷ്ടിക്കണം. ഇരുപത്തഞ്ച് ഉദ്യോഗാർത്ഥികളുടെ ഒരു ബ്ലോക്കിൽ ആദ്യ നിയമനം ഭിന്നശേഷിക്കാർക്കായിരിക്കണമെന്നാണ് സർക്കാർ ഉത്തരവും സിംഗിൾ ബെഞ്ച് ശരിവെച്ചു. പ്രൈമറി സ്കൂളുകളിൽ ഉത്തരവ് ബാധകമാക്കണമെന്ന മാനേജ്മെന്റുകളുടെ ആവശ്യം അംഗീകരിച്ചില്ല. അതേസമയം പ്രൊട്ടക്റ്റഡ് അധ്യാപകർക്കായുള്ള തസ്തിക ഒഴിച്ചിട്ടുവേണം ഭിന്നശേഷിക്കാരുടെ നിയമനമെന്നും കോടതി വ്യക്തമാക്കി. എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷിക്കാരുടെ ഏഴായിരത്തി മുന്നൂറ്റിയൊന്ന് നിയമനങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ടെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്.